Hi, welcome back to my channel, The Moments Where I Lived. So the moments where I live today എന്ന് പറഞ്ഞാൽ അവതരിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഒരു thanks giving പോലെ കൊടുക്കുകയാണ്. നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനകത്ത് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ഇതിനകത്ത് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇട്ട് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നാൾ ബ്രേക്ക് എടുത്തു. Then ഞാൻ വീണ്ടും ഒരു മോട്ടിവേഷൻ കിട്ടി, ഞാൻ തുടങ്ങി എന്ന് പറഞ്ഞു. So the motivation and the person behind that, അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അയാൾക്കുള്ള thanks giving ആണ്. സോ തലയിട്ടുന്നതിന് മുന്നേ ഡിസ്ക്ലൈമർ നമ്മൾ കൊടുക്കുന്നു, കിട്ടാതിരിക്കാൻ. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി എൻ്റെ ലൈഫിൽ നിന്ന് എടുക്കുന്ന ഓരോ മൊമെൻറ്റ്സും ഞാൻ പഠിച്ച പാഠങ്ങളുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിലെ ലൈഫ് ഓക്കെ റിയലി ക്ലാസ് ഇതിനകത്തെ ക്യാരക്ടേഴ്സ് അവർ വരുമ്പോഴത്തേക്കിനും അതും കറക്റ്റാണ്. ബട്ട് അവരുടെ പേര് അത് നമ്മൾ കുറച്ച് മാറ്റി കൊടുക്കും. വേറെ ഒന്നും കൂടെയല്ല, ഈ എൻ്റെ പരിചയക്കാർ കൂടുതലായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഞാൻ അവരുടെ ഇപ്പോൾ ഞാൻ ഈ റിലേറ്റഡ് ആയിട്ടുള്ള മൊമെൻ്റ് എന്ന് പറഞ്ഞ് ഞാൻ അവതരിപ്പിക്കുന്ന ആ ഒരാളുടെ കാര്യം പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കത്തും ഞാൻ ആരുടെ കാര്യമാണ് പറയുന്നതെന്ന്. അതിൻ്റെ കൂടെ ഞാൻ അവരുടെ പേരും കൂടെ exact name exact name ഞാൻ അവരുടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരെന്നെ തൂക്കും, എന്നെ തൂക്കിയെടുത്ത് അടിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ഞാനെന്ത് തീരുമാനിച്ചു, സാങ്കല്പികമായിട്ടുള്ളൊരു പേര് കൊടുക്കാം. സോ ഇന്നത്തെ നമ്മുടെ കഥയിലെ കഥാപാത്രത്തിന് നമ്മൾ കൊടുക്കുന്ന പേര്, ഒരു കോമൺ നെയിം നമുക്ക് വേണം. അങ്ങനെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ആതിര എന്നുള്ളൊരു പേര് നമ്മൾ കൊടുക്കുകയാണ്. സോ ആതിര, ആതിര എൻ്റെ ആരായിരുന്നു എന്ന് ആദ്യം പറയണമല്ലോ. ആതിര എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജസ്റ്റ് ഫ്രണ്ടായിരുന്നു. Underline that just friend. കാരണം ഞങ്ങൾ പരിചയപ്പെടുന്ന നാലഞ്ച് വർഷത്തോളമായി. പക്ഷേ ഈ നാലഞ്ച് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ നാലഞ്ച് തവണയെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഫുൾ ടൈം ചാറ്റായിരിക്കും. അല്ല, ഞങ്ങൾ ചാറ്റ് ചെയ്യാറേ ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ പറയുക, സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ സംസാരിച്ചുള്ളൂ. Which means ഞങ്ങൾ ജസ്റ്റ് ഹൈ ബൈ റിലേഷനാണ്, ജസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് ഞാൻ ഈ ചാനൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതിന് രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ വരെ ലൈഫ് ആക്ച്വലി ഒരു സീറോ സ്റ്റേജിലായിരുന്നു. ഒരു പക്ഷേ ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അതിൽ കൂടെ കടന്നു പോയ ആൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് നേടിയെടുക്കാനും ഒന്നും പറ്റുന്നില്ല, നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടൊന്നുമില്ല, കംപ്ലീറ്റ്ലി നമ്മൾ സീറോ എന്ന് നമ്മളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു ടൈം ഉണ്ടാവുമല്ലോ. അത് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായവർക്ക് പെട്ടെന്ന് കത്തും സംഭവം എന്താണെന്ന്. നമ്മൾ ആക്ച്വലി ഭയങ്കര നെഗറ്റീവായി സങ്കടവും ഏകാന്ത വിഷമം അങ്ങനെ എല്ലാം കൂടെ മിക്സ്ഡായിട്ട് നമ്മൾ തൊലഞ്ഞിരിക്കുന്ന സമയം ഒരു ടൈമാണത്. ഓഹ്, അപ്പോൾ അങ്ങനെ ഒരു സമയത്താണ് എൻ്റെ ആതിരയുടെ കടന്നുവരവ്. സോ ഞാൻ എനിക്ക് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് ലൈഫിൽ കുറച്ചൊരു ഹോപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നൊരു ടോപ്പിക്ക്. അപ്പോൾ അത് ഞാൻ എൻ്റെ വളരെ അടുത്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു. അവരത് ചെവിക്കൊണ്ടില്ല, ഞാനത് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മുടെ ആ ഒരു കുറച്ച് ഹോപ്പ് ഇടുന്ന സാധനം ഹോപ്പ് ലോസായി ലോസായി വരികയാണ്. വളരെ യാദൃശ്ചികമായിട്ട് ഭയങ്കര ക്യാഷ്വലായിട്ട് ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ആതിരയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ സംഭവം എന്ന്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇവളെ കാണാനില്ല, ഇവള് മിസ്സിങ് ആയിരുന്നു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയവളാണ്. പോയിട്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഞാൻ നോക്കിയപ്പോൾ ഈ ടോപ്പിക്കായിട്ട് റിലേറ്റഡ് ഉള്ള എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്ത് അവൾ പക്കയാക്കി എൻ്റെ മുന്നിൽ കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ചു ഇവളെന്തിനാണ്, എനിക്ക് ചെറുതായിട്ട് ചുമയുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് വലിവിൻ്റെ ഒരു വിഷയം ഉണ്ടാവും, sorry for the delay. Okay, അപ്പം ഇവള് ഇവൾക്ക് ശരിക്കും ഇതിനു വേണ്ടി വർക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഞാനൊരു ജസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് അവൾക്ക്. അവൾ ശരിക്കും ഒന്നും ചെയ്യണ ഒരു ചെവിക്കൂടെ കേട്ട് മറ്റേ ചെവിക്കൂടെ വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ അവളതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു. അവൾ അന്ന് ആ ചെയ്തൊരു സപ്പോർട്ട് പ്ലസ് അവൾ പറഞ്ഞ ഒരൊറ്റ വാക്ക്, ആ ഒറ്റ വാക്ക് വേറൊന്നുമല്ല, നീ പൊക്കോ ഞാനുണ്ട് സപ്പോർട്ടായിട്ട്, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യത്തിലാണ് ഞാൻ ഇന്ന് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ, ഇത്ര വലിയൊരു പബ്ലിക്കിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറയും. So thank you so much for that. ഇനി ഞാൻ ഒരിക്കലും മറക്കില്ലടി യാതൊരു. അപ്പം ഞാനിതിനകത്ത് നമ്മുടെ മോറൽ ഓഫ് the moment ആയിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു ഒരു പക്ഷേ ഞാൻ ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അവർ എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അവരാണ് എൻ്റെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ചെരിഞ്ഞ് വീണാൽ പോലും എന്നെ താങ്ങി അവർ നിർത്തിക്കൊള്ളുന്നത്. But at the moment already ഞാൻ വീണാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് എണീക്കാൻ വേണ്ടി അവരോട് കൈ കൊടുത്തപ്പോഴത്തേക്കും അവരെൻ്റെ അടുത്ത് കൈ പറഞ്ഞു, നീ കൈവിട്ട് ഞങ്ങൾ വേറെ പണിക്ക് പോട്ടെ എന്ന്. ഓക്കെ, സാരമില്ല പോട്ടെ. ഫ്രണ്ട്സ് പല രീതിയിലുണ്ടാവും, നമ്മളവരൊക്കെ ഒരേ മേയിച്ച് കൊണ്ടുവന്ന് നടന്നാലേ ലൈഫ് ലൈഫാവുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. സോ അത്രയും എനിക്ക് പരിചയമുള്ള, ഞാൻ സ്പെൻഡ് ഞാൻ എൻ്റെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ ആ ഒരു എനിക്ക് അത്യാവശ്യം വേണ്ടി വന്ന ആ ഒരു മൊമെൻറ്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അറ്റ് the time എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളാണ് എൻ്റെ കൂടെ വന്ന് എനിക്കൊപ്പം നിന്ന് എന്നെ ഇത്ര സ്ട്രോങ് ആക്കി. അപ്പോൾ thanks to God first of all. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അവളുടെ ഒരു കാര്യം പറയുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ഒരു പുസ്തകം, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന് പറഞ്ഞ ആ ഒരു ഹെഡ്ലൈനാണ്. ആക്ച്വലി അവൾ ദൈവത്തിൻ്റെ ചാരന്മാർ ചാരന്മാരിൽ ഒരാളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു ഇപ്പോൾ. കാരണം ആരും ഇല്ലാത്തിരുന്ന സമയത്ത് ആരും ഇല്ലാത്തവർക്ക് ദൈവം കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇടയ്ക്കൊക്കെ പറയുന്നത്. ഞാൻ ആക്ച്വലി ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ദൈവമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നത്. അപ്പം അങ്ങനെ എനിക്ക് കൂടെ ഉണ്ടായിരുന്നൊരു കുട്ടിയാണ് അവൾ. സോ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the moral of the moment എന്ന് നമ്മൾ പറഞ്ഞിട്ട് നമ്മളിതിനെ കുത്തിയിട്ടിട്ട് നമ്മൾ എഴുതാൻ പോവാണ്. നമുക്ക് ഇപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കാര്യമായിരിക്കും. ഒരു പക്ഷേ ഇതൊക്കെ നേരത്തെ ആരെങ്കിലും ഈ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല. എന്തായാലും എന്നെ എൻ്റെ ലൈഫിൽ നിന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് വെളിച്ചത്തിൽ നിന്ന് ഞാനെടുത്ത് പറയുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ലൈഫിൽ വളരെ ചെറിയൊരു കാര്യമാണെന്ന് വിചാരിക്കുന്ന സംഭവം മറ്റൊരാൾക്കുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കാം. ചെറിയൊരു കുട്ടി ഒരു മുട്ടായി കൊടുക്കുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുക. കാരണം അതുകൊണ്ട് നമുക്കുണ്ടാക്കുന്ന ഒരു, നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും കിട്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് അവരുടെ ലൈഫിൽ നമ്മൾ ഒരു പക്ഷേ കണ്ടെന്ന് വരത്തില്ല. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് അതങ്ങ് ആ ഒരു തീപ്പൊരി കത്തി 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 ആളിക്കത്തും, ഉറപ്പാണ്. സോ അത് നിങ്ങൾ ചെയ്യുക. അതാണ് എന്നെ കേൾക്കുന്ന എൻ്റെ ഈ ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്. ആൻഡ് Thank you so much my dear Athira. നീയാണ് എൻ്റെ ഈ ഒരു സ്ട്രോങ് സ്ട്രെങ്ത്. യാ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൊമെൻ്റ് ഓഫ് the day തീരുകയാണ്. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന ആൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കില്ല. പക്ഷെ അവരില്ലെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കേപ്പബിലിറ്റി എപ്പോഴും ഉണ്ടായിരിക്കുക. Thank you.